ബാ.
അമ്മ അമ്മ
എവിടെ പോയേച്ചു?
അമ്മേ അമ്മ
അമ്പലത്തിൽ. എവിടെ?
അമ്മ
അമ്പലിലി അല്ല, അമ്പലത്തിൽ.
പോന്നു.
തമ്പ, തമ്പാടത്ത്.
ഏ
ഈ ഉടുപ്പ് ആര് മേടിച്ചന്നെ?
തമ്പ അമ്മുന്ന.
അമ്മൂനെയാ? ആ, അമ്മൂനെ മേടിച്ചെന്നാണ് ഉടുപ്പ്, ഷർട്ട്. നമുക്ക് വാവയ്ക്ക് ചോറ് കൊടുക്കാൻ പോവാം.
എവിടെ പറയുന്നത്?
വാവയ്ക്ക് തമ്പാടത്ത്.
Hello, welcome back our YouTube channel. വീണ് കിട്ടിയ ഒരു സന്തോഷം എന്ന രീതിയിൽ ഒരു പ്രോഗ്രാമാണ്, ഒരു ചെറിയൊരു കുട്ടി തിരക്ക് പിടിച്ചൊരു വ്ളോഗാണ് ഇന്ന്. വേറൊന്നുമല്ല, അമ്പലത്തിൻ്റെ വ്ളോഗ്. ഒരുപാട് നാളായി ഇപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് ടൈം കിട്ടാറില്ല, അതാണ് സത്യം. ആഗ്രഹം ഉണ്ടെങ്കിലും സമയം കിട്ടാറില്ല. അപ്പം മഴയുണ്ട്, പക്ഷെ പെട്ടെന്നൊരു പ്രോഗ്രാം വന്നു അമ്പലത്തിലേക്ക്. അപ്പം എന്തായാലും രണ്ട് മനസ്സായിരുന്നു പോകണോ വേണ്ടയെന്ന്. പോകണ്ട എന്നുള്ളത് വേറൊന്നുമല്ല, ഇവിടെ വേറെ ആരുമില്ല, ഞാനും കേശുട്ടനും മാത്രം. മഴ സമയമാണ്, വണ്ടി ഒരു ചെറിയൊരു കംപ്ലൈന്റ് ഉള്ളതുകൊണ്ട് മഴയത്തെങ്ങാനും പെട്ടുപോയാലോ എന്ന് കരുതിയാണ് പോകാൻ മടിച്ചത്. പക്ഷെ എന്തായാലും പോയേക്കാന്ന് കരുതി ഞാനും കേശുട്ടനും കൂടെ റെഡിയായി. എന്താണ് വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വിശേഷം ഉണ്ടെന്നേ. അപ്പം ഞാൻ പോകുന്നത് ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ്. ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഷോർട്ട് കട്ടിലാണ് പോകാൻ പോണത്. ഇവിടുന്ന് ആറ് കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ ഒരു കുട്ടി കുഞ്ഞു വാവയ്ക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പൊ ആ വിശേഷങ്ങൾ കണ്ടിട്ട് വന്നാലോ. അപ്പൊ കേശൂട്ടനും ചേച്ചിയും എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകളാണ്. അപ്പം ഒരു കുട്ടി താരം കൂടെ ഇന്നത്തെ വിശേഷത്തിലുണ്ട്. ഇന്നത്തെ പ്രധാന അതിഥി ദേ ഈ കുഞ്ഞു വാവയാണ്. ഈ വാവയ്ക്ക് ചോറ് കൊടുക്കുന്ന പ്രോഗ്രാമാണ് ഇന്ന്. ഞാൻ ഓടിപ്പടിച്ച് വന്നപ്പോഴത്തേക്കും അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാരും കൂടെ സെറ്റായി. അപ്പം പെട്ടെന്നായിരുന്നു രാവിലെ, ആലപ്പുഴക്കാരിയാണ് എൻ്റെ കൂട്ടുകാരി, ഞാനും ഒരു ആലപ്പുഴക്കാരിയാണല്ലോ. ഞങ്ങൾ പെട്ടെന്ന് രാവിലെ വിളിച്ചു, ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് വരിക, നീയും കൂടെ വരണമെന്നും പറഞ്ഞ് വിളിച്ചു. എനിക്ക് രണ്ട് മനസ്സായിരുന്നു. കാരണം വെച്ചാൽ പെട്ടെന്ന് വിളിച്ചു പറയുമ്പോൾ നമുക്ക് ഇറങ്ങാനൊക്കെ കുറച്ച് പാടായിരുന്നു. പക്ഷെ മെയിൻ കാര്യം വണ്ടിയുടെ കാര്യം തന്നെയാണ്. പക്ഷെ എന്തായാലും പോകണമെന്ന് ഭയങ്കര, വിളിച്ചു കഴിഞ്ഞാൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം വന്നിട്ട് എന്തായാലും ഞാൻ പോവാനായിട്ട് സെറ്റായി. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും കഴിഞ്ഞെങ്കിലും ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ്, കുഞ്ഞു വാവയ്ക്ക് ചോറ് കൊടുപ്പ് ഇവിടെ ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ച്. എന്തായാലും എനിക്ക് അമ്പലത്തിലെ ദർശനം അത്ര തൃപ്തികരമായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷനായിരുന്നു, മഴ പെയ്ത് ഞാനും കുഞ്ഞും കൂടെ പെട്ടുപോകുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ട്. അതുമല്ല നല്ല മഴക്കാർ വെച്ച് വരുന്നത് കൊണ്ട് തന്നെ ഒരു എന്താ നമുക്കൊരു മനസ്സിന് ടെൻഷൻ കാണുമല്ലോ. അതുകൊണ്ട് തന്നെ ഓടിപ്പടിച്ചൊരു ക്ഷേത്ര ദർശനമായിരുന്നു ഇന്ന് എനിക്ക് കിട്ടിയത്. പക്ഷെ അകത്തൊക്കെ കയറി എന്തായാലും മേൽക്കാവിലും കീഴ്ക്കാവിലും ഒക്കെ തൊഴുതു. പെട്ടെന്നായിരുന്നു എല്ലാം. പക്ഷെ എന്നാലും ഒരു വട്ടവും കൂടെ വരണം. ഒരു വട്ടമല്ല കേട്ടോ, എറണാകുളത്തായതുകൊണ്ട് മിക്ക എപ്പോഴൊക്കെ വരാറുണ്ട്. പക്ഷെ ഇപ്പം കുറേ നാളായിട്ട് ക്ഷേത്ര ദർശനമൊക്കെ ഇല്ല, കാരണം കുറച്ച് തിരക്കായിരുന്നു. പക്ഷെ ഇപ്പം എന്തായാലും വീണ് കിട്ടിയ ഭാഗ്യം എന്ന പോലെ എന്തായാലും എനിക്കും കേശുവിനും അമ്പലത്തിൽ വരാൻ പറ്റി. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞങ്ങളുടെ കുട്ടി വ്ളോഗാണെങ്കിലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ അങ്ങ് കൂടി കേശൂട്ടനങ്ങ് പോയി. കേശൂട്ടന് ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോയിലൊന്നും പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും അവരല്ലാതെ തന്നെ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആയതുകൊണ്ടും ഒക്കെ തന്നെ അവർ നല്ല കൂട്ടാണ്. നേരത്തെ തന്നെ ആണുവാവ വേണമെന്നും പറഞ്ഞ് ഒരുപാട് ആഗ്രഹിച്ചിരുന്നിട്ട് പാവം ചേച്ചിക്കുട്ടിക്ക് കിട്ടിയത് ഒരു പെണ്ണുവാവയായിരുന്നു. അതുകൊണ്ട് ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ, നല്ല കമ്പനിയാണ് രണ്ടുപേരും. അതുപോലെ തന്നെ കേശുട്ടനെ വലിയ കാര്യമാണ്. എൻ്റെ യൂട്യൂബിൽ സ്ഥിരം എന്താ കാഴ്ചക്കാരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരുപാട് നാളായി വന്നത് എന്നതുകൊണ്ട് തന്നെ കുറെ പണികളും കാര്യങ്ങളും പുതുതായിട്ട് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഫസ്റ്റ് ഇത് പണിത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് കീഴ്ക്കാവിലാണ്. അപ്പോൾ ഒരുപാടൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനുള്ള ഇത് ഫുൾ ടെൻഷനായിരുന്നു മഴ പെയ്യുമെന്ന്. ഈ സെറ്റപ്പും ഒക്കെ ഇപ്പം പുതുതായിട്ട് പണി കഴിഞ്ഞാണ്. കേശുട്ടിന് എന്തായാലും ആ ഒരു ചെറിയൊരു ഹോളിൽ കൂടെ കുളം കാണാൻ പറ്റുമോ എന്നുള്ള എന്താ ചിന്തയിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇതൊക്കെയായിരുന്നു ഒരു ചെറിയൊരു കുട്ടി ബ്ലോഗ്. പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പൊ ബ്ലോഗ് എടുക്കണം, കുഞ്ഞുവാവയുടെ ചോറൂണ് എടുക്കണം, കുഞ്ഞുവാവേനെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുവാണ് ആ ഒരു ഫാമിലി. അതുകൊണ്ട് തന്നെ ഇതൊരുപാട് പഴയ വീഡിയോ ആണ് കേട്ടോ. ഒരു ഒരു രണ്ട് മൂന്നാഴ്ചയോളം പഴക്കമുള്ള വീഡിയോ ആണെങ്കിലും ഇത് ഇടാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തങ്ങ് ഇടാന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ അവരെ എല്ലാവരും യാത്ര പറഞ്ഞു മഴ പെയ്യുന്നതിന് മുമ്പ് പോവാമെന്നുള്ള രീതിയിൽ കേശുട്ടിനുമായിട്ട് ഓടി പഠിച്ച് പോവുകയാണെങ്കിലും ഇടയ്ക്ക് ഒരു കാഴ്ച കൂടെ നിങ്ങളെ കാണിക്കാനുണ്ട്. ഒരു നൊസ്റ്റാൾജിയ എന്നൊരു കാഴ്ച. അതിനിടയ്ക്ക് പ്രധാ പ്രസാദം കിട്ടി. ഞങ്ങൾ പ്രസാദമൊക്കെ ഇട്ട് ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പോകുന്ന വഴി തന്നെയാണ് ഈ ഒരു പ്ലേസ്. ഇപ്പൊ ഇങ്ങോട്ടങ്ങനെ ഇറങ്ങാനൊന്നും വലുതായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇവിടെ ഒരു ഓർമ്മ, ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഓർമ്മ എനിക്കുണ്ട്. അത് കേശൂട്ടനോട് പറയുകയും ചെയ്തു. പിന്നെ കേശൂട്ടനായിട്ട് നിർത്തി അതൊക്കെ എടുക്കാന്ന് കഴിഞ്ഞു. എന്താണ് ആ ഓർമ്മയെന്ന് കണ്ടാലോ, ഇതാണ് ആ ഓർമ്മ. ഒരു ത്രീ മന്ത് കേശൂട്ടിന് പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ഫോട്ടോഷൂട്ടിന് വന്ന ഒരു പ്ലേസ് ആണിത്. ഇതാണ് ആ പ്ലേസ്. അപ്പൊ ഇപ്പം ഇങ്ങനെയൊന്നും അല്ല, അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പാടാണ്. നേരത്തെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഇവിടെ എത്തിയപ്പോ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം കേശൂട്ടനും അവിടെ പറയാനും. കേശൂട്ടനായിട്ട് ആദ്യമായിട്ട് ആണ് ഇവിടെ വരുന്നത്. മൂന്ന് മാസം ആയിരുന്ന വയറ്റിലിരുന്നപ്പോഴത്തേക്കാണ് കേശൂട്ടിന് ഫോട്ടോഷൂട്ടുമായിട്ട് ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ വെച്ച് ഞങ്ങൾക്ക് രണ്ടുപേർ, അച്ഛനില്ലെങ്കിൽ കൂടെ ഞങ്ങൾ രണ്ടുപേരുമായിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ അങ്ങ് നടത്താമെന്ന് ഒരു ചെറിയ രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റാക്കി വഴിയൊക്കെ ഇടയ്ക്ക് നോക്കിയിട്ടൊക്കെയാണ് ഞാൻ വന്നതെങ്കിലും ഇടയ്ക്ക് തിരിച്ചു പോകുമ്പോഴത്തേക്കും ഷോർട്ട് കട്ട് മാറി മെയിൻ റോഡിലോട്ട് കയറിയതും വഴി തെറ്റി സിംഹത്തിന്റെ മടയിലെന്ന പോലെ ചെന്ന് പെട്ടത് മെയിൻ റോഡിൽ തന്നെ ആണെങ്കിലും ചക്ക വിൽക്കുന്ന ഒരു പ്ലേസിലേക്കാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. അപ്പം ചക്ക കണ്ടാ പിന്നെ എന്റെ ചക്കക്കൊതിയൻ മോൻ വിടത്തില്ലല്ലോ. പിന്നെ അവിടുന്ന് ചക്കയും വാങ്ങിച്ച് വീട്ടിലേക്ക് വരേണ്ടി വന്നു. എന്തായാലും ചക്ക കിട്ടിയതോടെ കേശുവേട്ടൻ ഹാപ്പിയാണ്, അമ്പലത്തിൽ പോയതോടെ ഞാൻ ഹാപ്പിയാണ്. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ എന്റെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളും ഹാപ്പി ആകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചക്ക വേണോ? ആറ് ചക്കയാ?
ശേഷുണ്ട്.
ആറ് ചക്കയാ?
ശേഷുണ്ട്.
ശേഷുന്റെ ചക്കയാണോ? അമ്മയ്ക്ക് തരുമോ? അച്ഛന് കൊടുക്കുവോ?
പട്ടണാള് വന്നിട്ട്.
അച്ഛൻ വന്നിട്ട് കൊടുക്കുവാ? അമ്മൂനായിക്ക് കൊടുക്കുവാ?